ഇന്ന് ലോക ചക്ക ദിനം. ഈ ചക്ക ദിനത്തിനൊരു പ്രത്യേകത, ഇത് കുറുമാൽ കുന്നിലെ AYUR JACK FARM, അതൊന്നല്ല ഇതിൻ്റെ പ്രത്യേകത. ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ലോക ചക്ക ദിനം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ മാത്രമല്ല ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എൻ ഷോബി ഒരു പ്ലാവിൽ കയറി കുറുമാൽ കുന്നിലെ AYUR JACK ഫാമിലെ പ്ലാവിൽ കയറിയിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ പ്ലാവിൽ കയറി ചക്കിടാന്ന് പറഞ്ഞു. അതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ പ്രസിഡന്റ് ഷോബി അവറുകൾ ഇതിൻ്റെ ക്രെഡിബിലിറ്റി, ജൂലൈ നാലാണ് ലോക ചക്ക ദിനം, അദ്ദേഹം ഒരു ചക്ക നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് മുറിക്കുകയാണ്. പ്ലാവിൽ കയറിയിട്ടാണെന്ന് കാണണം. ഇതാ മുറിക്കുന്നു, ഇതാ മുറിച്ചു. ഇതാണ് ആ ചക്ക. പ്രസിഡന്റ് തന്നെ ഇറക്കി കൊണ്ടുവന്നു. ഇതാണ് നമ്മുടെ പ്രസിഡന്റ്.
ഇത് കലക്കി.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷോബി അവറുകൾ പ്ലാവിൽ കയറി ചക്ക മുറിച്ചു. ദേ ആ ചക്കയാണ്. ഇന്ന് നേരത്തെ പറഞ്ഞു ജൂലൈ നാല് ലോക ചക്ക ദിനാന്ന് പറഞ്ഞു. ഇന്നിവിടെ വന്ന അതിഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല
ജോൺസൺ,
കർമ്മല ജോൺസൺ, അതേപോലെ നമ്മുടെ വേലൂർ കൃഷി officer doctor Jasna Maria, doctor Jasna Maria ആണ് നമ്മുടെ വേലൂർ കൃഷി ഓഫീസർ.
Jasna Maria,
ഇവിടെ നമുക്ക് വേലൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് അവറുകളുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ AYUR JACK FARM federal ബാങ്കുമായിട്ട് വളരെ അസോസിയേറ്റ് ചെയ്ത് പോവാണ്. അത്താണി ബ്രാഞ്ച് മാനേജർ ദിവ്യ അവറുകളുണ്ട്. അവിടുത്തെ അസിസ്റ്റൻറ്റ് മാനേജർ ആനന്ദ് അവറുകളുണ്ട്. പിന്നെ രണ്ട് I I T experts ഉണ്ട്.
പ്രൊഫഷണലുകളുണ്ട്.
എക്സ്പെർട്സ് പേര് പറയോ? അരുൺ, മെൽന.
മെൽന.
അപ്പോൾ അങ്ങനെ കുറച്ചധികം വിശിഷ്ട അതിഥികൾ വന്നിട്ടാണ് ജൂലൈ നാല് ലോക ചക്ക ദിനത്തിൻ്റെ ചക്ക മുറിക്കുന്നത്. ഇനി പ്രസിഡന്റ് ഒരു രണ്ട് വാക്ക് ഇതിനെക്കുറിച്ചൊന്ന് പറയണം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ലോക ചക്ക ദിനത്തിന് ഇതേ പ്ലാവുന്ന് പ്രസിഡന്റ് ചക്ക മുറിച്ച ആളാണ്. അപ്പോൾ വീണ്ടും പ്രസിഡന്റ് ഒന്ന് ഇതിനെക്കുറിച്ചൊന്ന് പറയണം, എന്നിട്ട് ചക്ക മുറിക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആയുർ ജാക്ക് ഫാമിലെ കുറുമാലക്കുന്നിലുള്ള ആയുർ ജാക്ക് ഫാമിലാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക ഉപജ്ഞാതാവും ഒക്കെ ആയിട്ടുള്ള ശില്പിയായിട്ടുള്ള വർഗീസേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ മുഴുവൻ പ്രധാനപ്പെട്ട വ്യക്തികൾ ഇവിടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പ്ലാവിലുള്ള ആദ്യത്തെ ചക്ക ഇതേ ദിവസം ഞങ്ങൾ മുറിക്കുകയും എല്ലാവരും അത് പങ്കിടുകയും ചെയ്തതാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു ചക്കയായിരുന്നു നമുക്ക് ലഭ്യമായുള്ളത്. ഇതും അതിൻ്റെ മണപ്പം തന്നെ വരുന്നുണ്ട്. നല്ല സ്വാദിഷ്ടമായ ചക്കയാവുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം നല്ല മണമാണ് വരുന്നത്. ഞങ്ങളത് മുറിക്കാനുള്ളൊരു വെമ്പലിലൂടെ നിൽക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു പ്ലാവിൽ കയറി നമുക്ക് ചക്ക ഇടാനും അത് തന്നെ മുറിക്കാനും ഇത്ര എല്ലാവരുടെയും കൂടെ നിന്നിട്ട് നമുക്കത് മുറിച്ച് പങ്കിടാനൊക്കെ സാധിക്കുക എന്നുള്ള വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. എത്രയും മനോഹരമായി ഈ തോട്ടത്തെ കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇതിലെ ജല സംരക്ഷണം അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇത്രയും വലിയൊരു സ്ഥലത്ത് ഒരു തുള്ളി പോലും വെള്ളം പോലും പുറത്തു പോകാത്ത രീതിയിൽ, ഇതിൽ തന്നെ താഴ്ന്നു പോകുന്ന രീതിയിൽ അത്രയും നല്ല രീതിയിലുള്ള ഒരു ജലസംരക്ഷണ പ്രവർത്തനം ഈ ആയുർജാക്ക് കുന്നിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ആള് ഒട്ടേറെ അവാർഡുകൾക്കൊക്കെ, ഷോണിമിത്ര പോലുള്ള അവാർഡുകളൊക്കെ ലഭ്യമായിട്ടുള്ള ഒരാളാണ്. എന്തായാലും ഇന്നത്തെ ദിനം വളരെ നല്ല രീതിയിൽ തന്നെ ഇന്നിവിടെ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട്. മഴയൊക്കെ ഒന്ന് മാറിയിരിക്കണ ഒരു അന്തരീക്ഷമാണ്. വളരെ സന്തോഷം. ഈ സായാഹ്നം വളരെ സ്വാദിഷ്ടമായി ചക്ക കഴിച്ചുകൊണ്ട് വളരെ സന്തോഷപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു. പരിസരണ എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you. എന്തായാലും പ്രസിഡന്റ് മുറിക്കുക. മുറിച്ച് കഴിഞ്ഞിട്ട് ഈ ചക്ക കഴിച്ചിട്ട് കൃഷി ഓഫീസർ സർട്ടിഫൈ ചെയ്താൽ മതി.
അതെ, ആ ബെസ്റ്റ് അതാണ്.
ഇതാ
ഒന്ന് മാറ്റി വെക്കണം, ഒരു പീസ് മാറ്റി വെക്കാം.
ആ ഒരു പീസ് അല്ല, രണ്ട് ഫോട്ടോ ഇതിലെടുക്കാം. എടുക്കാം എടുക്കാം. ഇത് മുറിച്ച് വരണം, മുറിച്ച് പ്രസിഡന്റ് മുറിച്ച് മുറിച്ച് മുറിച്ചോ. എടുത്തോ. കറ വളരെ കുറവാട്ടാ
ഉം. അതെ അതെ.
ഓഫീസറെ. ഓഫീസർ അഞ്ഞ് മുറിച്ചോ.
കണ്ട് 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 കണ്ട്.
ഒരു മൂക്ക് ചെത്തി.
പണ്ട് കുട്ടിക്കാലത്ത് ഇതൊക്കെ വട്ടട്ടിരുന്നിട്ട് മൂക്ക് ചെത്തിയിട്ട് വട്ടട്ടിരുന്ന് കഴിച്ചേക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ
ഇത് ഇതടക്കം കഴിക്കും നമ്മള്.
അതന്നെ
ആ മൂക്ക് ആദ്യം കഴിക്കും, ഏറ്റവും ടേസ്റ്റ് മൂക്കിനായിരുന്നു.
ചുള കണ്ട ഒന്ന് ഒരു ചുള എടുത്ത് കഴിക്കുക.
എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. ഞാൻ അവരെ കൈമൊക്കെ മുളഞ്ഞാക്കാലോ. അല്ല, പക്ഷെ ചെറുതായിട്ടാക്കാം.
മുളഞ്ഞില്ലല്ലോ ഇതിനെ.
പക്ഷേ
മേടൊക്കെ വല്ല ടിഷ്യൂലൊക്കെ കഴിക്കുമ്പോ ഇതിങ്ങനെ തന്നു കഴിഞ്ഞാൽ എന്തൊരു ഗുണമെച്ചെങ്കിലേ ബാക്കിയുള്ളതൊക്കെ കഴിക്കാലോ.
അതുണ്ട്. അല്ല കൃഷി ഓഫീസറെ എന്ത് തോന്നി?
ഉം. ഉം, നല്ല മധുരമുണ്ട്.
ജൂ
പശയൊന്നുമില്ല.
ഉവ്വ
മുറിച്ച് സാധാരണ നമ്മൾ ചക്ക മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പശയുടെ ഒരു ഇതുണ്ടാവില്ല, ഇത് അങ്ങനെയൊന്നും ഇല്ല.
ഉവ്വ
ഇത് നല്ല മധുരത്തിൽ ഇത്രയും മഴക്കാലത്ത് ഉം, ഒരു വെള്ളം പോലും ഇതിൽ ഇറങ്ങിയിട്ടില്ലാത്ത മാതിരി തന്നെയാണ് കാണുന്നത്.
അതാ. അപ്പോൾ ഇതൊരു പുതിയൊരു ബ്രീഡായിട്ട് പ്ലാവ് കർഷകർക്ക് നാളെകളിലൊരു ഉപകാരമാവുമോ ഇല്ലേ എന്നുള്ളതാണ് കൃഷി ഓഫീസറോട് ചോദ്യം.
ആ, നമുക്ക് ഒന്നിൻ്റെ വിത്തുകളൊന്ന് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടൊന്ന് ഒന്നും കൂടി സ്റ്റഡി ചെയ്താൽ ഇത് ഓക്കെ ആവും.
ആ അതെ, ഓക്കെ, യെസ്. അപ്പോൾ സന്തോഷം. വൈസ് പ്രസിഡന്റ് രണ്ട് വാക്ക്.
ബഹുമാനപ്പെട്ട വർഗീസ് തറയേട്ടൻ, നമ്മുടെ പ്രസിഡന്റ്, മറ്റ് വിശിഷ്ട വ്യക്തികൾ, എല്ലാവർക്കും നമസ്കാരം. ജൂലൈ നാല് ചക്ക ദിനത്തിൻ്റെ അന്ന് ഞങ്ങളെ വിളിക്കാനും ഇങ്ങനെ ചക്ക നല്ല മധുരമുള്ള ചക്ക മുറിച്ച് ഞങ്ങൾക്കൊക്കെ തരാനും ഇടയാക്കിയ വർഗീസ് ചേട്ടന് എല്ലാവിധ ആശംസകളും.
Standing committee chairman Joy Aravoor.
എല്ലാവർക്കും നമസ്കാരം. വാഗിസാഗറിനെ ഞാൻ ഒരു ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ ഒരു കാലമായിട്ട് പരിചയമുള്ളതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഒന്നുകൂടി എടുക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എന്നാലും ഇത്രയും നല്ല തോട്ടം, അതായത് നമ്മൾ എന്തൊക്കെ വിമർശനങ്ങൾ പല രീതിയിൽ പല ഉണ്ടെങ്കിലും പക്ഷേ എങ്കിൽ കൂടിയിട്ട് ഈ ഭൂമിനെ ഈ നിലയ്ക്ക് ആക്കുന്നതിൽ, ഇപ്പം നേരത്തെ പറഞ്ഞ ജലസംരക്ഷണം എന്നുള്ള നിലയിൽ ഇവിടെ മാത്രമല്ല, ഇവിടെ ഉണ്ടാകുന്ന വെള്ളം ഇവിടെ പോകുമ്പോൾ ഇതിൻ്റെ സമീപവാസികൾ കൂടിയിട്ട് അത് ഗുണപ്രദമാകുന്ന രീതിയിലുള്ളത്. അപ്പോൾ ആ രീതിയിൽ പൊതുവെ ഡ്രോട്ടായിട്ടുള്ള സ്ഥലത്ത് ആ പരിസരവാസികൾക്കടക്കം കുടിവെള്ളത്തിന് ക്ഷാമം അടക്കം പരിഹരിക്കുന്ന രീതിയിലേക്ക് എത്തിക്കുന്നതിൽ വാഗിസാഗൻ വളരെ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഒപ്പം തന്നെ ഇത്രയും നല്ല മനോഹരമായ നഴ്സറി കൊണ്ടു നടക്കുന്നതിൽ വലിയൊരു മനുഷ്യൻ്റെ ഒരു വലിയ കഴിവാണ്. മാത്രമല്ല അത് കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിനെ വളരെ അഭിനന്ദിക്കുകയാണ്. എന്തായാലും ഈ ദിവസം ഇവിടെ വന്നതിലും ഈ ചക്ക ലോക ചക്ക ദിനം എന്നുള്ള ഓർമ്മ വന്നപ്പോൾ, അല്ല ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ദിവസം ദിനത്തെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ളൂ. ഈ വർഷമല്ല, ഇവിടെ വന്നതിന് ശേഷം, ഈ വേലൂർ പഞ്ചായത്ത് വന്നതിന് ശേഷം. അപ്പോൾ അത് നിമിത്തമായതില്ലേ വളരെ സന്തോഷം തോന്നുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഞങ്ങളുടെ ബാങ്ക് മാനേജർ ഒരു വാക്ക്,
ജൂലൈ നാല് ചക്കദിനം എന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വർഗീസ് സാറിനെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇത്രയും മനോഹരമായ തോട്ടം ഇവിടെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനും അതിന് നമ്മുടെ ഫെഡറൽ ബാങ്കിനെയും അതിനകത്തൊരു ഭാഗമാക്കുന്നതിനും സാറിനോട് നല്ല ഞങ്ങൾക്ക് നന്ദിയുണ്ട്. പിന്നെ ഇതെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ I T മേഖലയിലെ ഒരു വാക്ക്, നിങ്ങൾ ചക്ക കഴിച്ചു, എന്താ നിങ്ങൾക്ക് തോന്നിയത്?
ചക്ക വളരെ സ്വാദിഷ്ടമായിരുന്നു. ഞങ്ങളൊരു പ്ലാവ് മേടിക്കാനായിട്ട് ഇവിടെ വന്നതാണ്. അപ്പം ഞങ്ങളെയും കൂടി ഈ ചടങ്ങിൽ ഉൾപ്പെടുത്തിയ വർഗീസ് ചേട്ടന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പിന്നെ അത് കൂടാതെ ഈ സംരംഭത്തിന് എല്ലാ നന്മകളും നേരുന്നു. നന്ദി.
അപ്പോൾ എന്തായാലും നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. വളരെ സന്തോഷം. ലോക ചക്ക ദിനത്തിൻ്റെ മധുരമുള്ള ചക്ക നൽകാൻ സാധിച്ചതിലുള്ള സന്തോഷം എല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ എല്ലാ ലോക ദിന ലോക ചക്ക ദിന ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഇവിടെ വന്നവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.